കുറുമാലിപ്പുഴയിലെ PANTHALLOOR കുണ്ടുകടവിൽ കാനത്തോട് റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. ആദ്യഘട്ടം നിർമ്മാണം ഉടൻ പൂർത്തിയാക്കുവാനുള്ള തിരക്കിട്ട പ്രവർത്തനങ്ങളാണ് നടന്നത്. അതേസമയം മഴ മൂലം പണി താൽക്കാലികമായി നിർത്തിവച്ചു.
കുറുമാലിപ്പുഴയിലെ കുണ്ടൂക്കടവിൽ ഉയരുന്ന പാലം പറപ്പൂക്കര പഞ്ചായത്തിലെ പന്തല്ലൂരിനെയും പുതുക്കാട് പഞ്ചായത്തിലെ ചെങ്ങാലൂരിനെയുമാണ് ബന്ധിപ്പിക്കുന്നത്. ഇരു പഞ്ചായത്തുകളിലെയും കാർഷിക, വാണിജ്യ, ഗതാഗത മേഖലയിൽ വികസനത്തിന് കാനത്തോട് റെഗുലേറ്റർ ബ്രിഡ്ജ് വഴി തുറക്കും. കാലങ്ങളായി കടത്തുവഞ്ചിയെ ആശ്രയിച്ചാണ് കുണ്ടൂക്കടവിൽ നാട്ടുകാർ പുഴ മുറിച്ചു കടന്നിരുന്നത്. വേനൽക്കാലത്ത് പുഴയിൽ നിർമ്മിക്കുന്ന താൽക്കാലിക മൺചിറയിൽ വെള്ളം സംഭരിച്ചു നിർത്തിയാണ് ജലസേചനത്തിനും കുടിവെള്ള പമ്പിങ്ങിനും ഉപയോഗപ്പെടുത്തുന്നത്. റെഗുലേറ്റർ കം ബ്രിഡ്ജ് പൂർത്തിയാകുന്നതോടെ മേഖലയിൽ യാത്രാ സൗകര്യം വർദ്ധിക്കും. പുതുക്കാട്, പറപ്പൂക്കര, MATTATHUR പഞ്ചായത്തുകളിലെ കാർഷിക മേഖലയിൽ ഏറെ പുരോഗതിക്ക് പാലം വഴി തുറക്കും. പറപ്പൂക്കര പഞ്ചായത്തിലെ നൂറ് ഹെക്ടറോളം സ്ഥലത്തേക്ക് ജലസേചനം ലഭ്യമാക്കാനും കഴിയും. കുറുമാലിപ്പുഴയിലെ കുണ്ടൂക്കടവിൽ വർഷം തോറും ലക്ഷങ്ങൾ മുടക്കി നിർമ്മിക്കാറുള്ള താൽക്കാലിക തടയണ റെഗുലേറ്റർ കം ബ്രിഡ്ജ് വരുന്നതോടെ ഒഴിവാക്കാനും സാധിക്കും. കാനത്തോട് റെഗുലേറ്റർ കം ബ്രിഡ്ജ് പൂർത്തിയാകുന്നതോടെ പുതുക്കാട് പഞ്ചായത്തിലെ ചെങ്ങാലൂർ മേഖലയിലുള്ളവർക്ക് ദേശീയപാതയിലെ KODAKARA, NELLAYI, ചാലക്കുടി എന്നിവിടങ്ങളിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാനാകും. കിഫ്ബിയിൽ നിന്ന് അനുവദിച്ച ഇരുപത്തിയേഴ് ദശാംശം മൂന്ന് ഏഴ് കോടി രൂപ വിനിയോഗിച്ചാണ് കാനത്തോട് റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിക്കുന്നത്. കെ ഐ ഐ ഡി സിക്കാണ് നിർമ്മാണ ചുമതല. അഞ്ച് സ്പാനുകളോടെ അഞ്ച് ദശാംശം മൂന്ന് മീറ്റർ വീതിയിലാണ് പാലം നിർമ്മിക്കുന്നത്. ഇരുഭാഗത്തും നൂറ്റി അൻപത് മീറ്റർ നീളത്തിൽ അപ്രോച്ച് റോഡും നിർമ്മിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പതിനാറിന് മന്ത്രി റോഷി അഗസ്റ്റിൻ തറക്കല്ലിട്ട പാലം അടുത്ത വേനലോടെ യാഥാർത്ഥ്യമാകുമെന്നാണ് പ്രതീക്ഷ. T C V Kodakara.